അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. എസ് ഐ ആറിൽ നിന്ന് പുറത്താക്കുന്നത് ആര്? എസ് ഐ ആറിൽ നിന്ന് പുറത്താകുന്നത് ആരൊക്കെയെന്ന് ഞാൻ പറയുന്ന ഇനി വരുന്ന ലിസ്റ്റിൽ വരുന്ന ആളുകളൊക്കെ എസ് ഐ ആറിൽ നിന്ന് പുറത്താകും. ഒന്നാമത്തെ ലിസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബി എൽ എമാർ നമ്മുടെ വീടുകളിൽ മൂന്ന് പ്രാവശ്യം വരും. ഈ മൂന്ന് പ്രാവശ്യവും നമ്മൾ അവൈലബിൾ അല്ലെങ്കിൽ ബി എൽ ഒ അടുത്ത വീടുകളിൽ ചോദിക്കും, ഈ വീട്ടുകാർ ഇവിടെ ഇല്ലേ എന്ന് ചോദിക്കുമ്പോൾ അവർ വിദേശത്താണ് അല്ലെങ്കിൽ മറ്റെവിടെയോ ആണ്, ഇവിടെ അടച്ചിട്ട് പോയിക്കോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബി എൽ ഒ അത് കട്ട് ചെയ്ത് കളയും. ബോട്ട് ആ ലിസ്റ്റിൽ നിന്ന് കട്ട് ചെയ്യും നമ്മൾ. പിന്നെ അടുത്തത് തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വ്യക്തമായ രേഖ സമർപ്പിക്കാതിരുന്നാലും നമ്മൾ നമ്മളുടെ അഡ്രസ് പ്രൂഫ്, മേൽവിലാസം പ്രൂഫ് തുടങ്ങിയ പ്രൂഫുകൾ ഉള്ള ഒരു രേഖയും നമുക്കില്ലെങ്കിലും നമ്മൾ ഇതിൽ നിന്ന് പുറത്താകും. പിന്നെ പ്രവാസികളാണ്. പ്രവാസികൾ ഒരുപാട് സൂക്ഷിക്കേണ്ടതുണ്ട്. പ്രവാസികളുടെ ആരെങ്കിലും നാട്ടിലുള്ളവർക്ക് കുഴപ്പമില്ല. കാരണം ബി എൽ ഒ ലിസ്റ്റ് തരുമ്പോൾ അത് ബന്ധു അതിൽ എഴുതി കൊടുത്താൽ മതി, ഇന്ന ആളുടെ ഡീറ്റെയിൽസൊക്കെ എഴുതി കൊടുത്താൽ പ്രശ്നം തീരും. ഫാമിലിയായിട്ട് വിദേശത്തുള്ളവർക്കും പ്രശ്നമാണ്. കാരണം ഇവിടെ വേറെ ആരുമില്ലെങ്കിൽ ആദ്യം പറഞ്ഞ പോലെ ബി എൽ ഒ എഴുതി വിടും, ഇന്ന വ്യക്തി നാട്ടിലില്ല എന്ന്. അപ്പം ഇത്തരം പേരൊക്കെ ലിസ്റ്റിൽ നിന്ന് പുറത്താകും. രണ്ടായിരത്തി ഇരുപത്തി ആറിലെ വോട്ട് ലിസ്റ്റിൽ നമ്മളുണ്ടാവില്ല. അപ്പം നമുക്ക് വോട്ട് ചെയ്യാൻ സാധിക്കില്ല. നമുക്ക് വോട്ട് ചെയ്യാൻ സാധിക്കില്ല എന്ന് മാത്രമല്ല, ഒരുപക്ഷെ കേന്ദ്ര ഗവൺമെൻറ് പുതിയൊരു നിയമം കൊണ്ടുവരികയാണ്, വോട്ട് ചെയ്യാത്തവരാരും അല്ലെങ്കിൽ വോട്ട് ലിസ്റ്റിൽ ഇല്ലാത്തവരാ ഒരു വ്യക്തിക്കും പൗരത്വം കൊടുക്കണ്ട എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ നാട്ടിലെ പൗരന്മാരല്ലാതെയായി മാറും. അപ്പോൾ ഇതിന് നമ്മൾ ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് നമ്മൾ നമ്മളുടെ രേഖകളും അതുപോലെ കാര്യങ്ങളൊക്കെ റെഡിയാക്കി വയ്ക്കുക. കാരണം നമ്മൾ ഈ അപേക്ഷ കൊടുത്തു കഴിയുമ്പോൾ റിജക്ഷൻ വന്നു കഴിയുമ്പോൾ നമ്മൾ ഹിയറിങ്ങിന് വിളിക്കുന്ന സമയത്ത് ഈ രേഖയൊക്കെ കാണിച്ച് നമ്മൾ പ്രൂഫ് ചെയ്യണം, ഇന്ന വ്യക്തി ഞാനാണ് എന്നുള്ളത് നമ്മൾ പ്രൂഫ് ചെയ്താൽ മാത്രമാണ് വോട്ട് ലിസ്റ്റിൽ വരുള്ളൂ. അപ്പോൾ എസ് ഐ ആർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വരുന്ന ബി എൽ ഒയുടെ ആവശ്യമല്ല, അല്ലെങ്കിൽ സർക്കാരിൻ്റെ ആവശ്യമല്ല, നമ്മുടെ ആവശ്യമാണ് അത് കറക്റ്റാക്കുക എന്നത്.